എല്ലാവർക്കും എ ആർ ഫാമിലിയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു നല്ലൊരു മീൻകറി വയ്ക്കാം, തലക്കറി വയ്ക്കാം. അതായത് കേരയുടെ തലക്കറി വയ്ക്കാം. നമുക്കിനി ചട്ടി, മൺചട്ടിയാണ് എടുത്തത്. മൺചട്ടി ചൂടാക്കാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇഞ്ചി ഇഞ്ചി ഇവിടെ എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നല്ല നാടൻ കുടംപുളി, ഒരു പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ഏകദേശമൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ഉലുവ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഉലുവയാണ്, ഏകദേശം ഉലുവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉലുവയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതിടാം. അത് കഴിഞ്ഞ് കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചതിടാം. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കാം. അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന പരുവം നോക്കണം. കഴിയുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞ് വെച്ച പച്ചമുളക് എടുത്ത് ഇടുക. പച്ചമുളക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇടാം, പക്ഷെ ഞാനിപ്പോൾ ഒന്നേ ഇട്ടുള്ളൂ. പക്ഷെ പച്ചമുളകിൻ്റെ നല്ലോണം ഒന്ന് മൂക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചമുളകിൻ്റെ ഒരു പച്ചമണം വരും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കതിനകത്ത് ഈ പൊടി ഐറ്റംസായ മഞ്ഞൾപ്പൊടി ഇടുന്നതിന് മുമ്പേ നമുക്ക് രണ്ട് വറ്റൽമുളക് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. കടുക് വറക്കുന്നതിന് വറ്റൽമുളക് ഏകദേശമൊക്കെ ഒന്ന് വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ മാറ്റി വെച്ചിരുന്ന ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം ഏകദേശം മൂത്ത സ്ഥിതിക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഏകദേശം ഇത് മൂത്ത് കഴിയുമ്പോൾ ഞാനിവിടെ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല, പകരം നല്ല മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി. അതൊരു ഏകദേശ അളവിന് ഇടുവാണ്.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ഒരു ലോ ഫ്ലെയിമിൽ വേണം നമ്മളത് ഇളക്കി കൊടുക്കാൻ. കാരണം മുളക് പൊടി പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം അങ്ങോട്ട് ആ പൊടി, അതായത് പൊടിയുടെ ആ മുളകിൻ്റെയും ആ ഇതിൻ്റെയൊക്കെ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇപ്പം ഏകദേശം നല്ലോണം പച്ചമണമെല്ലാം മാറി പോയി ഏകദേശമായി. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ച കുടംപുളി, കുടംപുളി രണ്ടെണ്ണം മതി. ഇത് പുതിയ പുളിയാണ്, അതുകൊണ്ടാണ് ഇതൊരു ഞാനൊരു നാലായിട്ട് കീറിയിടുക. അങ്ങനെ നാലായിട്ട് കീറിയിട്ടിട്ട് ഏകദേശമായി നമുക്കിനി കുടംപുളി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് ഏകദേശം ഒന്ന് ഒരു ഒന്ന് തിളയ്ക്കുന്നിടം വരെ അടച്ച് വയ്ക്കാം. നമുക്കിപ്പോൾ നമ്മുടെ കറി ആ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമ്മൾ അടപ്പ് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ മീനിടാം. ഏകദേശം ഒരു കിലോളം മീനുണ്ട്. ഇതൊരു ഫുൾ തലയായിട്ട് കിട്ടാഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നിന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കാം. എന്നിട്ട് ഇനിയിപ്പം ഈ ഒരു സൈഡ് വേകുമ്പോഴത്തേന് അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിടാം. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് എന്നിട്ട് ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു മീൻകറി ഇത്ര തിളച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത സൈഡോടെ ഒന്ന് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും വേകണം. എന്നിട്ട് ഇനി നമുക്ക് നോക്കാം നമ്മുടെ തലക്കറി ആയിട്ടുണ്ടോ നോക്കാം.
ആഹാ, നമ്മുടെ തലക്കറി അങ്ങനെ വെന്ത് തല അങ്ങനെ വെന്ത് തിളച്ച് വെള്ളമൊക്കെ വറ്റി നല്ല പരുവത്തിലായി നിൽക്കുന്ന സമയമാണ്. ഇനി നമുക്ക് തീ അല്പം കുറച്ച് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കൊരിച്ചിരി പച്ച വെളിച്ചെണ്ണ പുറത്തൊരു ശകലം ഒഴിക്കാം. ഒഴിച്ചിട്ട് ഒരു രണ്ട് കറിവേപ്പിലൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇത് ഇതോടുകൂടി നമ്മുടെ തലക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമസ്കാരം, കാണാം.